പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗൗതമിനെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോകുന്ന പിങ്കി ഇതേ തുടർന്ന് നിർമ്മലിന് നേരെയുള്ള തൻ്റെ നാടകം കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. പക്ഷേ ഈ കാര്യം മനസ്സിലാകാത്ത നന്ദയാകട്ടെ പിങ്കിക്ക് നല്ലൊരു ജീവിതം ഇങ്ങനെയെങ്കിലും ഉണ്ടാകുന്നതിൽ സന്തോഷമാണ് ഉള്ളത് എന്ന് പറയുകയും അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് വ്യക്തമാക്കുകയും ചെയ്യുമ്പോഴാണ് പുതിയൊരു വഴിത്തിരിവുണ്ടാകുന്നത്. എനിക്ക് ഈ വിവാഹത്തിന് ഒട്ടും തന്നെ ഇഷ്ടമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് ഗൗതം കടന്നു വരികയാണ്. അതിന് എനിക്ക് എൻ്റേതായ കാരണങ്ങളുണ്ട്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ല. എന്തിനാണ് നിർമ്മലിനെ കൊണ്ട് അവളെ വിവാഹം കഴിപ്പിക്കുന്നത്? നിർമ്മലിന് എന്ത് യോഗ്യതയാണ് അതിനുള്ളത്? അവൻ വെറുമൊരു ഗുണ്ടയാണ്. അങ്ങനെയുള്ള ഒരാളെ കൊണ്ട് പിങ്കിയെ വിവാഹം കഴിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ എന്ത് മോശമാണ്. നിങ്ങൾക്ക് പറയുന്നത് എന്താണ് എന്നുള്ള കാര്യം മനസ്സിലാകുന്നുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അവർ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇനി കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊള്ളാം എന്നും വ്യക്തമാക്കുന്ന ഗൗതം നിർമ്മലിനെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുകയാണ് വേണ്ടത് എന്ന് പറയുകയും ചെയ്യുന്നു. അവൻ ഈ വീട്ടിൽ താമസിക്കാൻ പാടില്ല. ഇത് കേൾക്കുന്ന വീട്ടുകാർ ഗൗതം എന്തിനാണ് ഇങ്ങനെയൊക്കെ ചൂടാകുന്നത്? നിർമ്മലിനെ കൊണ്ട് ഇവിടെ ആർക്കും പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്ന് പറയുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ അങ്ങനെയൊക്കെ തോന്നാം, പക്ഷേ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. അവൻ നിങ്ങൾക്കൊരു തലവേദനയായി മാറുന്ന ദിവസം അടുത്തു തന്നെ വരും. അപ്പോഴാണ് ഞാൻ പറഞ്ഞതിൻ്റെ വാല്യൂ നിങ്ങൾക്ക് തിരിച്ചറിയുകയുള്ളൂ. ഇപ്പോൾ ഞാൻ അസൂയ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നിയേക്കാം. അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. എന്തായാലും ഞാൻ എൻ്റെ തീരുമാനത്തിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. ഞാൻ ഈ വിവാഹത്തിന് എന്തൊക്കെ സംഭവിച്ചാലും സമ്മതം നൽകുകയില്ല. ഇത് എൻ്റെ തീരുമാനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ് ഗൗതം. ഈ സംഭവം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്നത് പിങ്കിയെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. മാത്രവുമല്ല, ഈ സംശയം ഇപ്പോൾ നന്ദയുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുകയാണ്. ഒന്ന് മനസ്സ് വെച്ചാൽ കൂടുതൽ ആളിക്കത്തിക്കാൻ സാധിക്കും എന്നുള്ള കാര്യവും ഉറപ്പിക്കുന്ന പിങ്കി അതുകൊണ്ട് തന്നെ ഈ സംഭവം ഉപയോഗിച്ചു വേണം നന്ദയെയും ഗൗതമിനെയും തെറ്റിക്കാനെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്.
തൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ നിർണായക സ്ഥാനമാണ് നിർമ്മലിനുള്ളത്. അതുകൊണ്ട് തന്നെ നിർമ്മലിനെ ഉപയോഗിച്ച് വേണം കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകാൻ. ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയാണ് എങ്കിൽ നിഷ്പ്രയാസം ഇനി എനിക്ക് നന്ദയുടെ ജീവിതത്തിൽ നിന്ന് ഗൗതമിനെ എന്നേക്കുമായി ഒഴിവാക്കാൻ സാധിക്കും. മാത്രവുമല്ല, ഇതോടെ എനിക്കും ഗൗതമിനും മാത്രമാകും കുഞ്ഞിൻ്റെ അവകാശം. നന്ദയെ ഉടൻ തന്നെ പുറത്താക്കണം, ആ കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്ന് ഉറപ്പിക്കുന്ന പിങ്കി ഇതേ തുടർന്ന് തൻ്റെ നാടകം കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. പക്ഷേ പിങ്കിയുടെ ഈ ചതി തിരിച്ചറിയാൻ നന്ദയ്ക്ക് കഴിയുന്നുമില്ല. Do like, share and subscribe.